നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്ത. സംസ്ഥാനത്തെ സർക്കാർ ആതുരാലയങ്ങൾ അത്യന്തം ദുരവസ്ഥയിലും തകർച്ചയിലുമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. നിപ്പ സമ്പർക്ക പട്ടികയിൽ ആകെ 485 പേർ. palakkad ജില്ലയിൽ 176 പേർ. ജില്ലയിൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതം. സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തിയ പൊതുപണിമുടക്ക് പൂർണ്ണം. ജനജീവിതം സ്തംഭിച്ചു. ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ സർക്കാർ ആതുരാലയങ്ങൾ അത്യന്തം ദുരവസ്ഥയിലും തകർച്ചയിലുമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ.
നാഷണൽ congress പ്രതിഷേധം, നാഷണൽ congress പ്രതിഷേധം, നാഷണൽ congress സിന്ദാബാദ്. രാജിവെക്കൂ, പോ പുറത്ത്. പേര് പറഞ്ഞ് പാട്ടുകാര വനിതയെ.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ palakkad ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ നാടിന്റെ ന്യായമായ നീതി സമരം അത് ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് congress.
സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. Palakkad ബ്ലോക്ക് congress പ്രസിഡന്റ് CV Satheesh അധ്യക്ഷനായി. KPCC secretary PV Rajesh, C Balan, V Ramachandran, P Nandabalan, KA Kumari, PK Priyakumar, K Radhakrishnan, PK Vasu തുടങ്ങിയവർ സംസാരിച്ചു. നിപ്പ സമ്പർക്ക പട്ടികയിൽ ആകെ 485 പേർ. palakkad ജില്ലയിൽ 176 പേർ. ജില്ലയിൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതം. സംസ്ഥാനത്ത് നിപ്പ സമ്പർക്ക പട്ടികയിൽ ആകെ 485 പേർ ഉള്ളതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. മലപ്പുറം ജില്ലയിൽ 192 പേരും കോഴിക്കോട് 114 പേരും palakkad 176 പേരും എറണാകുളത്ത് 2 പേരും കണ്ണൂരിൽ ഒരാളുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് 18 പേരാണ് ചികിത്സയിലുള്ളത്. ഒരാൾ ICUവിലും ചികിത്സയിലുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇതുവരെ 42 പേരുടെ സാമ്പിളുകൾ നെഗറ്റീവായിട്ടുണ്ട്. palakkad 3 പേർ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. palakkad ജില്ലയിൽ ഇതുവരെ 7 സാമ്പിളുകൾ നെഗറ്റീവായിട്ടുണ്ട്. സംസ്ഥാനത്ത് ആകെ 26 പേർ ഹൈ റിസ്കിലും 117 പേർ ഹൈ റിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിലാണ്. നിപ്പ സ്ഥിരീകരിച്ച രോഗി കോഴിക്കോട് ICUവിൽ ചികിത്സയിലാണ്. ആരോഗ്യവകുപ്പ് additional chief secretary, NHM state mission director, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർമാർ, ജില്ലാ കളക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തിയ പൊതുപണിമുടക്ക് പൂർണ്ണം. ജനജീവിതം സ്തംഭിച്ചു. ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുൻപിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികളിൽ പ്രതിഷേധിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചത്. പണിമുടക്ക് പൊതുവെ സമാധാനപരമായിരുന്നു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. പൊതുഗതാഗതവും സ്തംഭിച്ചു. സർക്കാർ ഓഫീസുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിച്ചില്ല. ദേശീയപാതയിലൂടെയും വാഹനങ്ങൾ കുറവായിരുന്നു. ചുരുക്കം ചില ഇരുചക്ര വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളുമാണ് നിരത്തിലിറങ്ങിയത്. പണിമുടക്കിനെ തുടർന്ന് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. പഞ്ചായത്ത് കേന്ദ്രങ്ങളിലാണ് ധർണ നടത്തിയത്. kizhakkencherry പോസ്റ്റ് ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധ ധർണ cpim സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ പോരാട്ടങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട്. ആ ദേശീയ പ്രസ്ഥാനത്തിന്റെ പിന്നിൽ ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരും അണിനിരന്നത് ഒരു സ്വതന്ത്ര ഭാരതം രൂപപ്പെട്ട് കഴിഞ്ഞാൽ ആ രാജ്യത്തുള്ള എല്ലാ ജനങ്ങൾക്കും നീതി ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു. ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള പോരാട്ടമാണ് രാജ്യം കണ്ടത്. ആ ദേശീയ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകിയ ദേശാഭിമാനികളായ അന്നത്തെ നേതാക്കൾ, അവർ കണ്ട ഒരു ഇന്ത്യയല്ല പിന്നീടുണ്ടായത്. അവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ നടപ്പിലാക്കുന്നതിനായിരുന്നില്ല പിന്നീട് അധികാരത്തിൽ വന്ന ഭരണാധികാരികൾ ശ്രമിച്ചത്. ദീർഘകാലം congress ഉം ഇപ്പൊ bjpയും നമ്മുടെ രാജ്യം ഭരിക്കുകയാണ്. ഈ ഭരണത്തിനിടയിൽ സാധാരണ ജനങ്ങളുടെ, തൊഴിലെടുത്ത് ജീവിക്കുന്നവരുടെ.
യു ബാബു അധ്യക്ഷനായി. S Radhakrishnan, V Radhakrishnan, P M Kaladharan, Salim Prasad, Sara Umma എന്നിവർ സംസാരിച്ചു. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ Vadakkencherry യിൽ നടന്ന പ്രതിഷേധ ധർണ CPIM area secretary T Kannan ഉദ്ഘാടനം ചെയ്തു.
ഈ പണിമുടക്ക് കൊണ്ടും കേന്ദ്ര ഭരണാധികാരികളുടെ കണ്ണ് തുറക്കുന്നില്ലെങ്കിൽ ഇതിനേക്കാൾ തീക്ഷ്ണമായ സമരമാർഗങ്ങളുമായി തൊഴിലാളി വർഗത്തിന് മുന്നോട്ട് പോകേണ്ടി വരും എന്ന താക്കീത് കൂടി ഈ സമരം നൽകുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 29ഓളം വരുന്ന തൊഴിലാളികളുടെ അവകാശങ്ങളും അവർക്ക് സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യവും ഉടമകളുമായി വിലപേശാനുള്ള അവകാശവും ഒക്കെ നിലനിർത്തുന്ന ദീർഘകാല പോരാട്ടത്തിലൂടെ നേടിയെടുത്ത ആ അവകാശങ്ങളെയാണ് ഇല്ലാതാക്കിക്കൊണ്ട് 4 ലേബർ കോഡുകളാക്കി ചുരുക്കിയത്. ഈ സമരത്തിൽ പ്രധാനമായി ഉന്നയിക്കുന്ന ഒരു മുദ്രാവാക്യം ഈ 4 ലേബർ കോഡുകൾ പിൻവലിക്കണം എന്നാണ്. തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിലനിർത്താൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കണം എന്നതാണ്. മറ്റൊന്ന്, നമ്മുടെ രാജ്യത്തെ എല്ലാ രംഗത്തും സ്വകാര്യവൽക്കരണം ശക്തിപ്പെടുത്തുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി വിറ്റ് വിറ്റ് പോവുകയാണ്. ഏറ്റവും അവസാനം നമ്മുടെ പ്രതിരോധ സംവിധാന മേഖലയെ കൂടി സ്വകാര്യവൽക്കരിക്കുന്നിടത്തേക്ക് കേന്ദ്ര ഗവൺമെന്റ് എത്തി.
കെ പ്രഭാകരൻ അധ്യക്ഷനായി. K Radhakrishnan, Suresh Kumar, A V Abbas, H Ratheesh, Haneefa എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തിയ പണിമുടക്കിന്റെ ഭാഗമായി palakkad പ്രകടനം നടത്തി.
തൊഴിലാളികളുടെ അധ്വാനം സമ്പത്തായി മാറുമ്പോൾ തൊഴിലാളികളെ സ്തംഭിച്ചു. തൊഴിലാളിക്കും സിന്ദാബാദ്, തൊഴിലാളികളുടെ പോരാട്ടം.
cpim മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
ലേബർ കോഡുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം അതെത്ര പറഞ്ഞാലും അതിൻ്റെ പ്രാധാന്യം ഇല്ലാതാകുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം മാത്രമേ ഇവിടെ സൂചിപ്പിക്കാറുള്ളൂ. യഥാർത്ഥത്തിൽ ഈ പ്രക്ഷോഭം മെയ് മാസം 20-ാം തീയതി നടക്കേണ്ടതായിരുന്നു. അതാണ് മാറ്റിവെക്കാൻ നിർബന്ധിക്കപ്പെട്ടത്.
CITU ജില്ലാ പ്രസിഡന്റ് എം ഹംസ, AITUC സംസ്ഥാന secretary Vijayan Kunissery, N N Krishnadas, T K Noushad, K Mallika, P G Ramadas, S Ananthakrishnan, Unnikrishnan എന്നിവർ സംസാരിച്ചു. സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന പൊതുപണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് kerala കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പ്രകടനം നടത്തി.
കാർഷിക മേഖല തകരുന്നു, കാർഷിക മേഖല തകരുന്നു, വിലകൾ കുത്തനെ കൂടുന്നു. ഇതിനെതിരെ പോരാടാൻ തൊഴിലാളികളും കർഷകരും ഒന്നിച്ചൊന്നായി അണിചേരും. ഇൻക്വിലാബ് സിന്ദാബാദ്.
കണിമംഗലത്ത് നടത്തിയ പ്രകടനം കർഷക സംഘം ഏരിയ പ്രസിഡന്റ് പി എം കലാധരൻ ഉദ്ഘാടനം ചെയ്തു.
കർഷകരും കർഷക തൊഴിലാളികളും മറ്റിതര ജോലിയെടുക്കുന്ന മുഴുവൻ ജനാവലിയും ഈ സമരത്തിനൊപ്പമാണ്. ഇന്ത്യ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ട്രേഡ് യൂണിയൻ രംഗത്ത് നാളിതുവരെ നടത്തിക്കൊണ്ടിരുന്ന എല്ലാ അവകാശങ്ങളും ഇല്ലാതാക്കിക്കൊണ്ടി നിയമ നടപടികൾ സ്വീകരിക്കുകയാണ്. വളരെ പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്തുകൊണ്ട് തൊഴിലാളി വർഗത്തിൻ്റെ ഐക്യവും അവരുടെ നിലവിലുള്ള എല്ലാ വിധത്തിലുള്ള അവരുടെ കെട്ടുറപ്പും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ കോർപ്പറേറ്റുകളെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കെ ആർ ശശിധരൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, കർഷക സംഘം വില്ലേജ് സെക്രട്ടറി ടി ആർ രാധാകൃഷ്ണൻ, പി സുന്ദരൻ എന്നിവർ സംസാരിച്ചു. ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത കർഷക സമര സമിതിയുടെ നേതൃത്വത്തിൽ Vadakkencherry യിൽ നടത്തിയ പന്തംകൊളുത്തി പ്രകടനം CITU division president K Prabhakaran ഉദ്ഘാടനം ചെയ്തു.
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ടൂറിസ്റ്റ് സഞ്ചാരികളെ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ ഭീകര ആക്രമണത്തിന്റെ ഭാഗമായാണ് ആ പണിമുടക്ക് ജൂലൈ മാസം 9-ാം തീയതിയിലേക്ക് മാറ്റിയത്. നമുക്കറിയാം, കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തൊഴിലാളി വർഗത്തിനെതിരായി അതിശക്തമായ വെല്ലുവിളികളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകളിലൂടെ നിരവധി പോരാട്ടങ്ങളിലൂടെ പ്രക്ഷോഭങ്ങളിലൂടെ തൊഴിലാളി വർഗം നേടിയെടുത്തിട്ടുള്ള തൊഴിലാളി വർഗത്തിൻ്റെ 29ഓളം നിയമങ്ങളെ ഇല്ലാതാക്കി 4 കോഡുകളാക്കി തിരിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ കോർപ്പറേറ്റിൻ്റെ മുമ്പിൽ തൊഴിലാളികളുടെ അടിയറ വയ്ക്കുന്ന ജനവിരുദ്ധ നയങ്ങളാണ് BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്.
ജാക്സൺ ലൂയിസ് അധ്യക്ഷനായി. തോമസ് ജോൺ, സുരേഷ് കുമാർ, കണ്ണൻ പ്രധാനി, വർഗീസ് ഊട്ടി എന്നിവർ സംസാരിച്ചു. KSRTC ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവയ്ക്കുന്ന നടപടിക്കെതിരെ KST employees സംഘിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കൂട്ടാളികളും UDF കൂട്ടാളികളും പറയൂ പറയൂ സംയുക്തരെ, പറയൂ പറയൂ സംയുക്തരെ, അനവധി നിരവധി പ്രശ്നങ്ങൾ,
അനവധി നിരവധി പ്രശ്നങ്ങൾ, BMS പ്രതിഷേധം, BMS പ്രതിഷേധം.
അനവധി നിരവധി പ്രശ്നങ്ങൾ.
ജയ് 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 BMS, ജയ് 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 BMS. LDF സർക്കാരും, LDF സർക്കാരും.
KST employees Sangh സംസ്ഥാന സെക്രട്ടറി PK Baiju ഉദ്ഘാടനം ചെയ്തു.
പണിമുടക്ക് നടത്തുന്നവർക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? ഈ ലേബർ കോഡിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന സ്വകാര്യവൽക്കരണ നയങ്ങൾ, അതുപോലെ തന്നെ കരാർ ജോലി. ഈ കരാർ ജോലി KSRTC തുടങ്ങിയിട്ട് കാലം എത്രയായി? KSRTCയിൽ കാലങ്ങളായിട്ട് നിലനിൽക്കുകയാണ് കരാർ ജോലി. ഇപ്പോൾ കെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ് കരാർ ജോലിക്ക് വേണ്ടി മാത്രം ഒരു സംവിധാനം രൂപീകരിച്ച കേരളത്തിലെ സർക്കാർ സ്പോൺസർ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും KSRTC ഉൾപ്പെടെ പണിമുടക്ക് നടത്തുന്നത്.
ഇ ശശി അധ്യക്ഷനായി. ജില്ലാ joint secretary M Kannan, U Murukesan, K Prajesh, R Sivakumar, V Rajagopal, A Vinod എന്നിവർ സംസാരിച്ചു.